ഹലോ ഫ്രണ്ട്സ്, വിൻസ്പയറിൻ്റെ S C R T സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബയോളജിയിലെ ഒന്നിച്ച് നില നിലനിൽക്കാം എന്ന പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്, മത്സ്യങ്ങളുടെയും അതേപോലെ കുളം, താഴ്വാരം, ഇങ്ങനെ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്. കുളത്തിൽ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന എനിക്ക് ഈ ചില്ലുകൂട്ടിൽ കഷ്ടപ്പെട കഷ്ടപ്പെട്ട് കഴിയേണ്ട ഗതി വന്നല്ലോ. അക്വേറിയത്തിൽ കിടക്കുന്ന ഒരു മീൻ പറയുകയാണ് അല്ലേ. മത്സ്യത്തിൻ്റെ സങ്കടം കേട്ടില്ലേ? മത്സ്യത്തിന് ജീവിക്കാൻ സഹായകമായ എന്തെല്ലാം ഘടകങ്ങളാണ് കുളങ്ങളിലുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുളങ്ങളിൽ മത്സ്യത്തിന് ജീവിക്കാൻ ജലസസ്യങ്ങളുണ്ട് അല്ലേ? അതിൽ പല വിധത്തിലുള്ള ജലസസ്യങ്ങളുണ്ട്, സൂക്ഷ്മാണുക്കളുണ്ടാകും, വിരകളുണ്ടാകും. പിന്നെ താപനിലയും ഇമ്പോർട്ടൻ്റ് ആണ്. താപനില, സൂര്യപ്രകാശം, ഓക്സിജൻ, ഇതൊക്കെ ഒരു കുളത്തിൽ ഒരു മത്സ്യത്തിന് ജീവിക്കാൻ ഉപകാരമുള്ള കാര്യങ്ങളാണ്. സോ അവിടെ നിങ്ങളത് നോട്ട് ചെയ്യുക. ജലസസ്യങ്ങൾ, സൂക്ഷ്മാണുക്കൾ, വിരകൾ, താപനില, സൂര്യപ്രകാശം, ഓക്സിജൻ. സോ ഇതിൽ ഈ പറയപ്പെട്ടതിൽ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും. ജീവി എന്ന് പറയുമ്പോൾ ജീവനുള്ളത്, ഇപ്പോൾ ജലസസ്യങ്ങൾ, വിരകൾ, സൂക്ഷ്മാണുക്കൾ, അതെല്ലാം ജീവനുള്ളതാണ്. അപ്പോൾ നമുക്കതൊക്കെ ഇവിടെ എഴുതാം. Then താപനില, സൂര്യപ്രകാശം, ഓക്സിജൻ, ഇത് ജീവനില്ലാത്തതാണ്. സോ നമുക്കതിവിടെയും എഴുതാം. അപ്പോൾ ഇവയിൽ ഏതൊക്കെ സസ്യങ്ങൾക്ക് നഷ്ടമാകുന്നു? നമുക്ക് അക്വേറിയത്തിൽ കൊണ്ടിടുന്ന സമയത്ത് ഒരു മത്സ്യത്തിന് താപനില, സൂര്യപ്രകാശം, ഓക്സിജനൊക്കെ കിട്ടും. എന്നാൽ ജലസസ്യങ്ങളും വിരകളും സൂക്ഷ്മാണുക്കളും കുളത്തിലുള്ളതുപോലെ കിട്ടില്ല അല്ലേ? അപ്പോൾ ജീവീയ ഘടകങ്ങൾ അവിടെ കിട്ടാൻ സാധ്യതയില്ല. Then ഒത്തുചേർന്ന് ഇവിടുത്തെ ചിത്രം കണ്ടില്ലേ? എത്രയെത്ര ജീവികളാണ് ഇവിടെ ഒരുമിച്ച് കഴിയുന്നത്. ജീവികൾ മാത്രമാണോ ഇവിടെ ഉള്ളത്? അല്ല അല്ലേ? പലതരത്തിലുള്ള വൃക്ഷങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ കാണാൻ കഴിയും. എല്ലാ ജീവികളും ആശ്രയിക്കുന്ന ജീവിയ അജീവീയ ഘടകങ്ങൾ ഒന്നാണോ? അല്ല. എല്ലാ ജീവജാലങ്ങൾക്കും വായു, ജലം, സൂര്യപ്രകാശം, താപനില തുടങ്ങിയ അജീവീയ ഘടകങ്ങൾ ഒരുപോലെ ആവശ്യമാണ്. മിക്ക സസ്യങ്ങളും സൂര്യപ്രകാശവും വെള്ളവും ഓക്സിജനും തന്നെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ മറ്റ് ജീവജല ജാലങ്ങൾക്ക് മറ്റ് ജീവജാലങ്ങൾക്ക് അവയുടെ നിലനിൽപ്പിന് ജീവീയ ഘടകങ്ങൾ, ഈ പറയതല്ലാതെ മറ്റ് ചില ജീവികൾ, ചിലപ്പോൾ ഏതെങ്കിലും പ്രാണികൾ അല്ലെങ്കിൽ ചെറു ജീവികളെയൊക്കെ ആശ്രയിച്ച് നിൽക്കേണ്ടി വരും. ഇപ്പോൾ കൊക്കിനെ നോക്ക്. കൊക്ക് അതിൻ്റെ നിലനിൽപ്പിന് ഏതെല്ലാം ജീവിയവും അജീവിയവുമായ ഘടകങ്ങളെ ആശ്രയിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം, ഓക്സിജൻ, സൂര്യപ്രകാശം, താപനില, ഇത് അജീവിയ അജീവിയ ഘടകങ്ങൾ എന്ന നിലയിൽ അതിനാവശ്യമാണ്. എന്നാൽ ജീവിയ ഘടകങ്ങളായിട്ട് അത് ഭക്ഷണത്തിനും മറ്റും ഉപയോഗപ്പെടുത്തുന്നത് മത്സ്യം, പ്രാണി, പുഴുക്കൾ തുടങ്ങിയവയാണ്. അപ്പോൾ അതിന് മത്സ്യവും പ്രാണിയും പുഴുക്കളൊക്കെയാണ് അതിന് ജീവിയ ഘടകങ്ങളിൽ നിന്നും ആവശ്യം വരുന്നത്. സോ ഈ ഒരു രീതിയിൽ നമുക്ക് പലതരത്തിലുള്ള മൃഗങ്ങളെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏതൊക്കെ ജീവിയ അജീവിയ ഘടകങ്ങളെ ആവശ്യം വരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ ആ ഒരു കോളം കണ്ടില്ലേ, അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. സോ അവിടെ അജീവിയം എന്നിടത്ത് അജീവിയം എന്നിടത്ത് എല്ലാം നമുക്ക് വായു, ജലം, താപനില, വേണമെങ്കിൽ സൂര്യപ്രകാശം എന്നൊക്കെ തന്നെ പറയാം. എന്നാൽ ജീവിയം എന്നത് വ്യത്യാസം വരും. കുറുക്കന് എന്തൊക്കെ ജീവിയ ഘടകങ്ങളാണ് വേണ്ടത്? കുറുക്കൻ ഭക്ഷിക്കുന്നത് മുയലുകളെയാണ്, മുയലുകൾ ചെറുപക്ഷികളെയാണ്. ഇനി പുഴുവാണെങ്കിലോ, പുഴു പുഴു പുല്ലുകളും ഇലകളാണ് കഴിക്കുന്നത്. ഇനി മറ്റു മൃഗങ്ങളിലേക്ക് എടുക്കുമ്പോൾ കടുവ എടുത്തു നോക്കാം. കടുവ കടുവ എന്തിനാണ് കഴിക്കുന്നത്? പശു, ആട്, മാനുകൾ പോലുള്ള ജീവികളെയാണ്. ഈ മാനോ, മാൻ കഴിക്കുന്നത് ഇലകൾ, പുല്ലുകൾ, പഴങ്ങൾ തുടങ്ങിയവയാണ്. സോ ഓരോ ജീവിക്കും അവ ആശ്രയിച്ചിരിക്കുന്ന ജീവിയ ഘടകങ്ങളിൽ വ്യത്യാസം വരും വ്യത്യാസം വരും. സോ നമുക്കിതിൽ നിന്നും ആവാസ വ്യവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാം. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടിനെയാണ് ആവാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന പ്രകൃതി തന്നെ ഒരുക്കി തന്ന ചുറ്റുപാടാണ് ആവാസ വ്യവസ്ഥ. ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും ഉൾപ്പെടുന്നതും അവയുടെ പരസ്പര ബന്ധത്തിലൂടെ നിലനിൽക്കുന്നതുമായ സംവിധാനമാണ് ആവാസ വ്യവസ്ഥ. അപ്പോൾ നമ്മളിവിടെ പഠിച്ചു ജീവിയ അജീവിയ ഘടകങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. സോ അത് രണ്ടും ഉൾപ്പെടുന്ന പരസ്പരം ബന്ധത്തോടെ നിലനിൽക്കുന്ന സംവിധാനമാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ പ്രദേശത്തുള്ള ആവാസ വ്യവസ്ഥകൾ ഏതൊക്കെ എന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്താൻ തന്നിട്ടുണ്ട്. അപ്പോൾ കാവ് എന്നുള്ളത് അവിടെ തന്നിട്ടുണ്ട് അല്ലേ? കാവ് ഇപ്പോൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നെൽവയലുകൾ, കുളങ്ങൾ, പൂന്തോട്ടങ്ങൾ, ഇതൊക്കെ പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകളാണ് അല്ലേ? കാവ്, നെൽവയൽ, കുളം, പൂന്തോട്ടമൊക്കെ. ഇത്തരത്തിലെ ഏതെങ്കിലും ഒരു ആവാസ വ്യവസ്ഥ സന്ദർശിക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട് രജിസ്റ്റർ തയ്യാറാക്കാനൊക്കെ തന്നിട്ടുണ്ട്. അത് കുട്ടികളോട് ചെയ്യാൻ പറഞ്ഞ കാര്യമാണ്. നമുക്ക് എന്ത് ചെയ്യേണ്ട, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആ ഒരു പട്ടിക തയ്യാറാക്കേണ്ട ആവശ്യമില്ല. Then ഇവിടെ ഒരു കുട്ടി എഴുതിയ കുറിപ്പുണ്ട്. നമുക്ക് പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. Then ആഹാരത്തിനായി നീർക്കോലി തവളയെ പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നീർക്കോലി തവളയെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ എന്നാ ചോദ്യം. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടോ ആ സാധ്യത കുറവാണ്. നീർക്കോലി തവളയെ ആഹാരമാക്കുന്നു. എന്നാൽ തവള എന്തിനെയാണ് ആഹാരമാക്കുന്നത്? പുൽച്ചാടിയെയാണ് അല്ലേ? തവള പുൽച്ചാടിയെയാണ് ആഹാരമാക്കുന്നത്. അതേപോലെ പൂമ്പാറ്റ, വിരകൾ എന്നിവയൊക്കെയാണ് ആഹാരമാക്കുന്നത്. അപ്പോൾ പുൽച്ചാടിക്ക് എവിടെ നിന്ന് ആഹാരം കിട്ടുന്നു? പുൽച്ചാടി പുൽച്ചാടിക്ക് സസ്യങ്ങളിൽ നിന്നും. സോ നമുക്കിവിടെ നോക്കുമ്പോൾ ഇവിടെ നോക്കിയേ, ഒരു നീർക്കോലി തവളയെ കഴിക്കുന്നു. അപ്പോൾ ഈ നീർക്കോലി തവളയെ കഴിക്കുന്നു, തവള പുൽച്ചാടിയെ കഴിക്കുന്നു, പുൽച്ചാടി പുല്ലിനെ കഴിക്കുന്നു. അപ്പോൾ ഇതാണ് ആഹാരിക്കപ്പെടുന്നതിൻ്റെ ക്രമം എന്ന് പറയുന്നത്. പുല്ല്, പുൽച്ചാടി, തവള, നീർക്കോലി. അപ്പോൾ നമ്മൾ ഭക്ഷ്യ ശൃംഖലയിലേക്ക് വരികയാണ്. സോ നമുക്ക് ഇതേപോലെ ഇവിടെ താഴെ തന്നിരിക്കുന്നതിൽ എങ്ങനെ ജീവജാലങ്ങളുടെ ആ ഒരു ആഹാര ശ്രേണിയെ വർഗീകരിക്കാൻ കഴിയുന്നു എന്ന് ചോദിക്കുന്നുണ്ട്.
നമുക്ക് ഇവിടെ പറയാം പുല്ല്, പുല്ല്, മാന്, സിംഹം, ഇങ്ങനെ ഒരെണ്ണം വരയ്ക്കാം. പുല്ല് മാൻ കഴിക്കുന്നു, മാനിനെ സിംഹം കഴിക്കുന്നു. ഏകദേശം എല്ലാത്തിൻ്റെയും തുടക്കം പുല്ല് തന്നെ വരും. പിന്നെ നമുക്ക് ഇങ്ങനെയും വരയ്ക്കാം, പുല്ല്, പുൽച്ചാടി, തവള. Then തവളയെ ആര് കഴിക്കുന്നു? നേരത്തെ പറഞ്ഞതുപോലെ പാമ്പ് കഴിക്കുന്നു. തവളയെ പാമ്പ് കഴിക്കുന്നു. ഓക്കെ അല്ലേ? Then അടുത്ത വീണ്ടും നമുക്ക് പുല്ലിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ ഭക്ഷ്യശൃംഖലകളും സസ്യങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത് കേട്ടോ. നമ്മൾ അതിലേക്ക് വരാൻ പോവാണ്. അടുത്ത പുല്ല്, പുല്ലുണ്ട്. Then ഇവിടെ ഒരു പുഴുവുണ്ട് അല്ലേ? പുഴു. പുഴുവിനെ ഏതാ കഴിക്കുക? ഇവിടെ തന്നിരിക്കുന്നതിൽ കോഴി, കോഴിയുണ്ട്. Then കോഴി ആര് കഴിക്കും? കുറുക്കൻ കഴിക്കും. കുറുക്കൻ, കുറുക്കൻ കേട്ടോ, കുറുക്കൻ കഴിക്കുന്നു. ആ ഇനിയും നമുക്ക് ഒരെണ്ണം കൂടി ബാക്കി നിൽപ്പുണ്ട് അല്ലേ? പുല്ല്, മുയല്, കുറുക്കൻ എന്തിനെ കഴിക്കുന്നു? മുയലിനെ കഴിക്കുന്നു. ഇനി കുറുക്കനെ ആര് കഴിക്കും? കടുവ കഴിക്കും കേട്ടോ. കുറുക്കനെ കടുവ കഴിക്കും. അപ്പം ഇങ്ങനെ പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഭക്ഷ്യശൃംഖല മേക്ക് ചെയ്യാം. അപ്പം അധികവും സസ്യങ്ങളിൽ നിന്ന് തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. സസ്യങ്ങളിൽ നിന്ന് തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. ആ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാത്തിലും പുല്ല് തന്നെ ഫില്ല് ചെയ്യാം. ഇവിടെ പുൽച്ചാടി, ഇവിടെ തവള. Then ഇവിടെ കോഴിയെ കഴിക്കുന്നത് കുറുക്കൻ. Then ഇവിടെ പുല്ല്, then മുയല്, കുറുക്കൻ, കടുവ. അതും കൂടി എഴുതി കൊടുക്കുക. ഓക്കെ അല്ലേ? Then ഇത്തരം ആഹാരബന്ധങ്ങളെ ഭക്ഷ്യശൃംഖല എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ ആഹാരം കഴിക്കുന്ന ആ ഒരു ക്രമത്തിൽ ഓരോ മൃഗങ്ങളുടെയും പേര് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നതിന് ഭക്ഷ്യ ശൃംഖല എന്ന് പറയുന്നു. ഭക്ഷ്യ ശൃംഖല എന്ന് പറയുന്നു. അപ്പോൾ ഭക്ഷ്യ ശൃംഖലയിലെ ആദ്യത്തെ കണ്ണികൾ ഏതായിരിക്കും? ആദ്യത്തെ കണ്ണികൾ പുല്ലായിരിക്കും അല്ലേ? പുല്ല്. അവസാനം വരുന്നത് കുറുക്കനോ മൂങ്ങയോ ജാഗറോ അങ്ങനത്തെ വന്യജീവികളായിരിക്കും. വന്യജീവികളായിരിക്കും. ഭക്ഷ്യ ശൃംഖ ശൃംഖലകളിലെ ആദ്യ കണ്ണി എപ്പോഴും ഹരിത സസ്യമായിരിക്കും. അവസാന കണ്ണി വരുന്നത് പൊതുവെ മാംസഭോജികളായിരിക്കും. ഇടയ്ക്കുള്ളവ സസ്യഭോജികളോ മിശ്രഭോജികളോ ആയിരിക്കും. അപ്പോൾ തുടക്കത്തിൽ വരുന്നത് എന്തായാലും സസ്യങ്ങളായിരിക്കും. ഏറ്റവും അവസാനം വരുന്നത് മാംസഭോജികളും ആയിരിക്കും. സോ നമുക്കിങ്ങനെ ആഹാരബന്ധങ്ങളെ ഇങ്ങനെ പറയാം. ഇനി ഇവിടെ പലതരത്തിലുള്ള ആഹാരബന്ധങ്ങൾ കൊടുത്തിട്ടുണ്ട്. പുല്ല്, പുല്ലിനെ ആരൊക്കെ കഴിക്കുന്നു? മുയൽ, ആട്, പുഴു, പുൽച്ചാടിയൊക്കെ കഴിക്കുന്നു. ഇതിന് മുയലിനെ ആര് കഴിക്കുന്നു? സിംഹവും പുലിയും മനുഷ്യനും മുയലിനെ കഴിക്കാറുണ്ട് അല്ലേ? Then പുല്ല് മാനും കഴിക്കാറുണ്ട്. മാനിനെ സിംഹവും പുലിയും മനുഷ്യനും കഴിക്കാറുണ്ട്. പക്ഷെ അതിപ്പോൾ ലീഗലല്ല. Then പുഴു, പുഴു ആരെ കഴിക്കാറുണ്ട്? കോഴി, തവള, ഓന്ത്. കോഴിയെ മനുഷ്യൻ കഴിക്കുന്നു. Then തവള, തവളയെ പാമ്പും പരുന്തും കഴിക്കുന്നു. Then പുൽച്ചാടി, പുല്ല് പുൽച്ചാടി കഴിക്കുന്നു. പുൽച്ചാടിയെ ഓന്ത് കഴിക്കുന്നു. ഓന്തിനെ ആര് കഴിക്കുന്നു?
ഓന്തിനെ കോഴി കഴിക്കുന്നു, കോഴിയെ മനുഷ്യൻ കഴിക്കുന്നു. അപ്പം ഇങ്ങനെ പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭക്ഷ്യശൃംഖലയെ വേർതിരിക്കാം. സോ ഇവിടെ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. പുൽച്ചാടിയെ തവള മാത്രമാണോ കഴിക്കുന്നത്? പുൽച്ചാടി പുൽച്ചാടിയെ തവള മാത്രമല്ല, കോഴിയും ഓന്തും ഒക്കെ പുൽച്ചാടിയെ കഴിക്കാറുണ്ട്. ഇനി സിംഹം ഏതെല്ലാം ജീവികളെ ആഹാരമാക്കുന്നു? സിംഹം സിംഹം മിക്കവാറും സസ്യഭോജികളായിട്ടുള്ള മിക്ക മൃഗങ്ങളെയും സിംഹം കഴിക്കാറുണ്ട്. മുയൽ, ആട്, മാന്, കുറുക്കനെ വരെ സിംഹം ചിലപ്പോൾ കഴിക്കാറുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് എത്രത്തോളം സസ്യ ഭക്ഷ്യ ശൃംഖലകൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. സോ അത് കുട്ടികളുണ്ടാക്കി നോക്കട്ടെ, നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ വിവിധ ഭക്ഷ്യ ശൃംഖലകൾ, അതാ ഫുഡ് ചെയിൻ, വിവിധ ഭക്ഷ്യ ശൃംഖലകൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്നതാണ് ഭക്ഷ്യ ശൃംഖലാജാലം. അപ്പോൾ ഒരു ഫുഡ് ചെയിൻ അല്ല, ഒരുപാട് ഫുഡ് ചെയിൻ ഒരുമിച്ച് ചേർത്തുണ്ടാക്കുന്ന സമയത്ത് അതിനെ ഫുഡ് വെബ് എന്ന് പറയുന്നു. ഭക്ഷ്യ ശൃംഖലാജാലം. പ്രകൃതിയിൽ ഭക്ഷ്യ ശൃംഖലാജാലകമാണുള്ളത്. അപ്പോൾ നമ്മുടെ പ്രകൃതി എടുത്ത് നോക്കുന്ന സമയത്ത് അവിടെ ഫുഡ് വെബാണുള്ളത്. ഒരുപാട് ഫുഡ് ചെയിനുകൾ കൂടിച്ചേർന്ന് ഫുഡ് വെബാണുള്ളത്. ഓക്കെ അല്ലേ? Then ഉൽപ്പാദിപ്പിക്കുന്നവരും ഉപയോഗിക്കുന്നവരും. ഭക്ഷ്യശൃംഖലകളിലെ ആദ്യ കണ്ണി എപ്പോഴും ഹരിത സസ്യങ്ങളാണെന്ന് നാം കണ്ടെത്തി. എന്താവാം ഇതിന് കാരണം? പ്രകാശ സംശ്ലേഷണം എന്ന ആശയവുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യും. കാരണം പ്രകാശ സംശ്ലേഷണത്തിലൂടെ സ്വയം ഭക്ഷണം പാചകം ചെയ്യാൻ കഴിയുന്നത് സസ്യങ്ങൾക്ക് മാത്രമാണ് അല്ലേ? അപ്പൊ ഹരിത സസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുന്നു, അതിനാൽ അവ ഉൽപാദകർ എന്നറിയപ്പെടുന്നു. അപ്പൊ ഉൽപാദകർ ആരാണ്? ഹരിത സസ്യങ്ങൾ. പി എസ് സി ചോദിക്കുന്നതാണ് എപ്പോഴും. ഉൽപാദകർ ഹരിത സസ്യങ്ങളാണ്. ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കുന്ന ജീവികളെ നമ്മൾ ഉപഭോക്താക്കൾ അഥവാ കൺസ്യൂമേഴ്സ്. അപ്പൊ നമുക്ക് കൺസ്യൂമേഴ്സ് ആണ്, പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് സസ്യങ്ങൾ മാത്രമാണ്. സിംഹവും പുലിയുമൊക്കെ ആഹാരത്തിന് സസ്യങ്ങളെ ആശ്രയിക്കുന്നുണ്ടോ? നേരിട്ട് ആശ്രയിക്കുന്നില്ല. പക്ഷെ അവകൾ കഴിക്കുന്നത് സസ്യഭോജികളെയാണ് അല്ലേ? അവയുടെ ഇരകളാവുന്ന ജീവികൾക്ക് എവിടെ നിന്നാണ് ആഹാരം ലഭിക്കുന്നത്? അത് സസ്യങ്ങളിൽ നിന്നാണ്. അപ്പൊ എല്ലാ ജീവികളും പ്രത്യക്ഷമായോ പരോക്ഷമായോ ആഹാരത്തിന് ഹരിത സസ്യങ്ങളെ ആശ്രയിക്കുന്നു. ഒന്നുകിൽ നേരിട്ട് സസ്യങ്ങളെ കഴിക്കുന്നു, അല്ലെങ്കിൽ സസ്യങ്ങൾ കഴിക്കുന്ന മൃഗങ്ങളെ കഴിക്കുന്നു. ഓക്കെ അല്ലേ? ക്ലിയർ ആയല്ലേ? സോ അടുത്ത മണ്ണോട് ചേർക്കുന്നവർ. ഹരിത സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കാനും വളരാനും ചില പോഷക ഘടകങ്ങൾ ആവശ്യമാണ്. ഈ പോഷക ഘടകങ്ങൾ സസ്യങ്ങൾ മണ്ണിൽ നിന്നും നിരന്തരം വലിച്ചെടുക്കുന്നു. എന്നിട്ടും പോഷക ഘടകങ്ങൾ മണ്ണിൽ എല്ലാ കാലത്തും നിലനിൽക്കുന്നു അല്ലേ? ഒരുപാട് സസ്യങ്ങൾ, എല്ലാ കാലത്തും സസ്യങ്ങളുണ്ട്. അപ്പൊ ഈ സസ്യങ്ങൾക്ക് മണ്ണിൽ നിന്നും വലിച്ചെടുക്കാൻ പോഷക ഘടകങ്ങൾ വേണ്ടേ? ഈ പോഷക ഘടകങ്ങൾ എങ്ങനെയാ വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പരിശോധിക്കാം. ഒരു വൃക്ഷച്ചുവട്ടിൽ വീണ് കിടക്കുന്ന ഇലകൾ പരിശോധിച്ച് കണ്ടെത്തലുകൾ എഴുതാം. അപ്പോൾ ഇലകൾ നോക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വീണ ഇലയുടെ അവസ്ഥ എന്തായിരിക്കും? ഇല ഉണങ്ങുന്നു. എന്നാൽ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് വീണ ഇല എന്ത് ചെയ്യുന്നു? ഇല ഉണങ്ങി പൊടിഞ്ഞ് മണ്ണിൽ അലിഞ്ഞു ചേരുന്നു.
അപ്പോൾ ഇലകൾ എല്ലാ കാലവും ഇങ്ങനെ ഉണങ്ങി തന്നെ കിടക്കില്ല. അതെന്ത് ചെയ്യും? സസ്യങ്ങളും ജന്തുക്കളും നശിക്കും. നശിക്കുന്ന സമയത്ത് അവയുടെ ശരീരഭാഗങ്ങൾക്ക് എന്ത് സംഭവിക്കും? വിഘാടനം സംഭവിക്കും അല്ലേ? അപ്പോൾ പഠിക്കുക, അടുത്ത ടേമാണ് വിഘാടകർ. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത് ബാക്ടീരിയ, ഫംഗസ് മുതലായ സൂക്ഷ്മജീവികളെയാണ്. ഇവയാണ് നമ്മൾ വിഘാടകർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം സൂക്ഷ്മജീവികളാണ് മൃത ശരീരങ്ങളെ അല്ലെങ്കിൽ ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത്. വിഘാടകരുടെ പ്രവർത്തന ഫലമായി ജൈവാവശിഷ്ടങ്ങൾ വിഘടിപ്പിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പോഷക ഘടകങ്ങൾ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് വീണ്ടും ലഭ്യമാകുന്നു. അപ്പോൾ മണ്ണിൽ എങ്ങനെയാണ് വീണ്ടും പോഷക ഘടകങ്ങൾ കിട്ടുന്നത്? ജൈവാവശിഷ്ടങ്ങൾ മണ്ണിനോട് മണ്ണിലേക്ക് വിഘടിച്ച് ചേരുന്ന സമയത്താണ് അവിടെ വീണ്ടും പോഷക ഘടകങ്ങൾ കിട്ടുന്നത്. ഇതിനുവേണ്ടി സഹായിക്കുന്ന സൂക്ഷ്മ ജീവികളാണ് വിഘാടകർ. ഫംഗസും ബാക്ടീരിയയൊക്കെ ഇത്തരം വിഘാടകരാണ്. മനസ്സിലായി എന്ന് കരുതുന്നു. Then താഴെ കൊടുത്ത ചിത്രീകരണം വിശകലനം ചെയ്ത് ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവ തമ്മിലുള്ള ബന്ധം വിശദീകരിക്കാനാണ്. അപ്പോൾ ഉൽപാദകർ അഥവാ സസ്യങ്ങളല്ലേ, അവർ ആഹാരം ഉണ്ടാക്കുന്നു, അത് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നു. അത് പിന്നീട് മൃത അവശിഷ്ടമാകുന്ന സമയത്ത് വിഘാടകർ വരുന്നു, അവർ വിഘാടനം നടത്തി പോഷക ഘടകങ്ങളാക്കി കൊടുക്കുന്നു. പോഷക ഘടകങ്ങളെ വീണ്ടും എന്ത് ചെയ്യുന്നു? ഉൽപാദകർ ഉൽപാദകർ ആഹാരമാക്കുന്നു. അതിങ്ങനെ ഒരു സർക്കിൾ പോലെ ഇങ്ങനെ തുടരുകയാണ് അല്ലേ? Then നമുക്ക് എന്ത് പറയാം? ഈ ഉൽപാദകർ തന്നെ അഥവാ സസ്യങ്ങൾ തന്നെ മൃതാവശിഷ്ടമാകും അല്ലേ? അത് കൊഴിഞ്ഞു വീഴുന്ന സമയത്ത് അതിനെയും ആര് എന്ത് ചെയ്യുന്നു? വിഘാടകരോ വിഘാടകർ അതിനെ പോഷക ഘടകങ്ങളാക്കി മാറ്റുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം, ഉൽപാദകരായ സസ്യങ്ങൾ സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കി ആ ചക്രം ആരംഭിക്കുന്നു. ഇവിടെ സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കി ചക്രം ആരംഭിക്കുന്നു. അതേപോലെ ജിറാഫ് പോലുള്ള സ്വന്തമായി ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത സസ്യഭോജികൾ ഉപഭോക്താക്കളാണ്. ഇവർ ഉൽപാദകരെ ഭക്ഷിപ്പിക്കുന്നു ഭക്ഷിക്കുന്നു സസ്യങ്ങളെ ഭക്ഷിക്കുന്നു. Then ഉൽപാദക ഉപ ഉപഭോക്താക്കളും ഉൽപാദകരും, ഇപ്പൊ സസ്യങ്ങൾ മരിച്ചാലും ജീവികൾ മരിച്ചാലും എന്ത് ചെയ്യുന്നു? വിഘാടകരാണ് അവരെ എന്ത് ചെയ്യുന്നത്? അവയെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർത്ത് പോഷക ഘടകങ്ങളാക്കുന്നത്. അത് വീണ്ടും ഉൽപാദകർ വലിച്ചെടുക്കുന്നു. സോ ഇത് ഒരു ചാക്രിക ഒരു ചാക്രിക മോഡലിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയിൽ ഇടപെടുമ്പോൾ ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ, അജീവീയ ഘടകങ്ങൾ എന്നിവയെല്ലാം ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലായി. ഇവയിൽ ഏതെങ്കിലും ഒരു ഘടകത്തിനുണ്ടാകുന്ന മാറ്റം ആവാസ വ്യവസ്ഥയിൽ വലിയ മാറ്റം വരുത്തും അല്ലേ? മനുഷ്യന്റെ പല പ്രവർത്തനങ്ങളും ആവാസ വ്യവസ്ഥകളുടെ നാശത്തിന് കാരണമാകുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. കണ്ടില്ലേ, മണൽ ഖനനം, അതേപോലെ ജലമലിനീകരണം, കുന്നിടിക്കുക, വയൽ നികത്തുക, ഇതെല്ലാം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നു. സോ എങ്ങനെ വനനശീകരണം, അതേപോലെ അമിത ഉപയോഗം, പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പാദനം, കാർബൺ ഡൈ ഓക്സൈഡ്, മറ്റ് ഹരിതഗൃഹവാതകങ്ങൾ എന്നിവയുടെ പുറന്തൽ, ഇതെല്ലാം നമുക്ക് പ്രശ്നമാണ് ഇതെല്ലാം നമുക്ക് പ്രശ്നമാണ്. സോ ഏതെല്ലാം ആവാസ വ്യവസ്ഥകളുടെ തകർച്ചയ്ക്കാണ് ഈ പ്രവർത്തനങ്ങൾ ഇടയാക്കുന്നത്?
അപ്പം ഇത്തരം മണ്ണിടിച്ച് മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ വയൽ നികത്തുന്ന സമയത്തെല്ലാം കുന്നിൻ ചെരുവുകളും നെൽവയലുകളും കുളങ്ങളും എല്ലാം അപ്രത്യക്ഷമാകും അല്ലേ? അവ അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കും? അവിടെ താമസിക്കുന്ന ജീവികൾക്ക് വാസസ്ഥലം നഷ്ടമാകും. ജലജീവികൾ, പുൽച്ചാടി, പാമ്പ്, കീടങ്ങൾ, ചെറിയ പക്ഷികൾ ഇവയ്ക്കെല്ലാം സ്ഥലമില്ലാതെയാകും. Then പിന്നെ ഭക്ഷ്യലഭ്യത കുറയും. ഇവിടുത്തെ ജീവികൾ കുറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയപ്പെട്ട ജലജീവി പുൽച്ചാടിയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ കൊക്കുകൾ, തവള, പാമ്പ്, പ്രാണി ഇവകൾക്കൊന്നും ഭക്ഷണം കിട്ടില്ല അല്ലേ? ഭക്ഷണം കിട്ടില്ല. Then സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ അജീവീയ ഘടകങ്ങളുടെ ലഭ്യതയെ ഈ പ്രവർത്തനങ്ങൾ ബാധിക്കും. എങ്ങനെ ബാധിക്കും? ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണാണ് ഈ പറയപ്പെട്ട കുന്നിൻ ചെരുവിലേക്ക് മണ്ണ്. മുകളിലെ മണ്ണ് നീക്കം ചെയ്യുന്നത് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷകങ്ങൾ കുറയ്ക്കും. ജലസ്രോതസ്സുകളുടെ നാശം ജലലഭ്യത കുറയ്ക്കും. ഇങ്ങനെയൊക്കെ നമ്മുടെ പ്രകൃതിക്ക് അത് ദോഷകരമായിട്ട് ബാധിക്കുന്നു. ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കി. ഇവ ഓരോന്നും നിലനിൽക്കേണ്ടതിൻ്റെയും സംരക്ഷിക്കേണ്ടതിൻ്റെയും പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ്റെ ഇടപെടൽ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. സോ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളോട് ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്. നമുക്ക് നിങ്ങൾക്ക് ഇതിനകം തന്നെ നൂറ് നൂറ് വീഡിയോസുകളിലൂടെ നൂറ് വീഡിയോസുകളിലൂടെ S C R ടിയുടെ S C R T ക്ലാസ്സുകൾ പല ടോപ്പിക്സിലായിട്ട് കിട്ടിയിട്ടുണ്ട്. സോ അതെല്ലാം നിങ്ങൾ കണ്ട് പ്രയോജനപ്പെടുത്തുക. ഈ ചാനൽ കൂടുതൽ സർക്കുലേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ക്ലാസ് കിട്ടാൻ അതൊക്കെ ക്ലാസ് തരാൻ നമുക്ക് അതൊക്കെ ഒരു പ്രചോദനമാണ്. സോ മറ്റ് ക്ലാസ്സുകൾ കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. ജസ്റ്റ് നമ്മളിന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി ഒന്ന് നോക്കാം. പ്രധാന പഠന നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കാം. ഈ പറയപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ പാഠത്തിൽ നിന്ന് കിട്ടണം. അതാണ് ഞാൻ ഇതും കൂടി വായിക്കുന്നത്. ആവാസ വ്യവസ്ഥയും അതിൻ്റെ സവിശേഷതയും മനസ്സിലാക്കണം. ഭക്ഷ്യശൃംഖലയും ഭക്ഷ്യ ശൃംഖലാജാലകവും ജാലവും എന്താണെന്ന് മനസ്സിലാക്കണം. ഒരാവാസ വ്യവസ്ഥയിലെ ഘടകങ്ങൾ ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ എന്നിവ ഉണ്ട്. അവയുടെ പരസ്പര ബന്ധം എന്താണ് എന്ന് മനസ്സിലാക്കണം. മനുഷ്യൻ്റെ ഇടപാട് ഇടപെടലുകൾ എങ്ങനെ ഇവകൾക്ക് ദോഷം വരുത്തുന്നു എന്നുള്ളതും നമ്മൾ പഠിക്കണം. സോ വളരെ സിമ്പിളായിട്ടുള്ളൊരു പാഠമായിരുന്നു. ഇതിൻ്റെ ഹയർ ലെവൽ കോൺസെപ്റ്റൊക്കെ നമ്മൾ വരും ക്ലാസ്സുകളിൽ പഠിക്കും. നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഏവർക്കും വിജയാശംസകൾ.